കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഗ്രേസ് ടി വിയുടെ പ്രഭാത സന്ദേശത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരാശ്വാസവും അനുഗ്രഹവും ലഭിക്കുന്നു എന്നറിയുന്നതിൽ കർത്താവിന് ഞാൻ മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും നാം തകർന്നു പോകാൻ അനുവദിക്കാത്ത ദൈവം, കൃപയുടെ മറവിൽ നമ്മെ എന്നും മറയ്ക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ ഇന്നും നമുക്ക് ഒരാശ്വാസവും അതൊരനുഗ്രഹവും അതൊരു വിടുതലും ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടു പേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ വാക്യത്തിൽ കൂടെ പറയുന്നത്. അതിമഹത്തായ രണ്ട് കാര്യങ്ങൾ. ഈ വാക്യം കേട്ടപ്പോൾ തന്നെ അറിയാം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതിലൊന്നാമത്തെ വിഷയമെന്നുള്ളത് പത്തൊൻപതാമത്തെ വാക്യത്തിലാണ്. എന്താണ്? രണ്ടു പേർ ഒരുമിച്ച് യാചിച്ചാൽ, ഒറ്റയ്ക്കല്ല, രണ്ടു പേർ ഒരുമിച്ച് യാചിച്ചാൽ. അവിടെ എഴുതിയിരിക്കുന്ന പദം ഇങ്ങനെയാണ്: ഐക്യമത്യത്തോടുകൂടെ, ഐക്യമത്യത്താൽ, ഐക്യതയോടെ. ഏത് കാര്യം ദൈവത്തോട് പറഞ്ഞാലും അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് ലഭിക്കും എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിങ്കിൽ നിന്നും മറുപടി നമുക്കുണ്ട്. നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്, കരയുന്ന വിഷയത്തിന്, മനസ്സിൽ ഏങ്ങലടിച്ച് നിലവിളിക്കുന്ന വിഷയത്തിന് ഒരു മറുപടിയുണ്ട്. അത് പിതാവിങ്കിൽ നിന്നുണ്ട് എന്ന് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മളോട് വ്യക്തവും ശക്തവുമായിട്ട് പറയുകയാണ്. പക്ഷെ ആ മറുപടി ലഭിക്കണമെങ്കിൽ അവിടെ എഴുതപ്പെട്ട വാക്യം രണ്ടു പേരുടെ ഐക്യതയാണ്.
ഒരു വിഷയത്തിൻ്റെ മുഖത്ത് രണ്ടു പേർ കരം കോർത്താൽ, രണ്ടു പേർ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ, ആ രണ്ടുപേരുടെ മനസ്സ് ഈക്വലായിട്ട് ഒരേപോലെ ഉറപ്പോടുകൂടെ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ട്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ പൂർണ്ണസമയം ഫുൾ ടൈം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷമായി. എൻ്റെ കോളേജ് പഠനത്തിന് ശേഷം കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിച്ചിട്ട് ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷത്തെ പരിചയം വെച്ച് ഞാൻ പറയാം. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാണെങ്കിലും ഞങ്ങളുടെ സാമ്പത്തിക വിഷയമാണെങ്കിലും ഞങ്ങളുടെ ശുശ്രൂഷയുടെ ചില മേഖലകളാണെങ്കിലും ഞങ്ങളിൽ നേരിട്ട ചില വേദനകളും പ്രതിസന്ധികളാണെങ്കിലും അതിനൊക്കെ ഞങ്ങൾ പൂർണ്ണ ജയം കണ്ടെത്തിയത് ഒരിക്കലും ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച വിഷയത്തിന് അല്ല. ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി കിട്ടിയിട്ടില്ല എന്നല്ല ഇന്ന് രാവിലെ ഞാൻ പറയുന്നത്. എന്നാൽ തൊണ്ണൂറ് ശതമാനവും ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച വിഷയത്തിനല്ല മറുപടി കിട്ടിയിട്ടുള്ളത്. ഞാനും എൻ്റെ വൈഫും കൂടെ മുട്ടുമടക്കി പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി കിട്ടിയിട്ടുണ്ട്. പല രാത്രികളിലും പകൽ പകലുകളിലും ഞങ്ങൾ കരം കോർത്തു പിടിച്ച്, ഞാനും എൻ്റെ വൈഫും കൂടെ കരം കോർത്തു പിടിച്ച് മണിക്കൂറോളം ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കർത്താവിനോട് പറയും, കർത്താവേ, ഈ വിഷയത്തിനൊരു മറുപടി തരണം, അങ്ങല്ലാതെ ഞങ്ങൾക്കാരുമില്ല. ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശാലത വരുത്തണം, ഈ വിഷയത്തിനൊരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഞങ്ങൾ ഏതൊക്കെ ഇരുപത്തിരണ്ട് വർഷത്തിൽ ഞങ്ങളുടെ മിഷണറി യാത്രയിൽ ഇരുപത്തിരണ്ട് വർഷത്തിൽ ഞങ്ങൾ കരം കോർത്തു പിടിച്ച് പ്രാർത്ഥിച്ച, ഞങ്ങൾ ഒരു മനസ്സോടെ ഞാനും എൻ്റെ വൈഫും കൂടെ മുട്ടുമടക്കി ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരാതിരുന്നിട്ടില്ല. ഇത് പറയാനാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഏത് വിഷയം ദൈവത്തോട് മുട്ടിപ്പായി ഞങ്ങൾ ഒരു മനസ്സോടെ, ഞാനും എൻ്റെ വൈഫും കൂടെ ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചിട്ടുള്ള വിഷയത്തിന് ദൈവം മറുപടികൾ തന്നിട്ടുണ്ട്. അത് ചെറിയ കാര്യങ്ങൾ മാത്രമല്ല, വലിയ കാര്യങ്ങൾ. ലക്ഷക്കണക്കിന് കടം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ സഹായിക്കാൻ ആരുമില്ലാതെ എല്ലാ വഴികളും കൊട്ടിയടയ്ക്കപ്പെട്ട് തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ അതിനകത്തും ദൈവം വഴികൾ തുറന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ്.
ഞങ്ങളുടെ ഇളയ കുഞ്ഞ് ഈ ലോകത്തിൽ ജനിക്കുമ്പോൾ ഒരു മാരകമായ രോഗത്തിന് അടിമയായി ജനിക്കുമെന്ന് മെഡിക്കൽ റിപ്പോർട്ട് രണ്ടെണ്ണം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോഴും ആ രോഗത്തിൽ നിന്നും പൂർണ്ണ സൗഖ്യം കിട്ടി എൻ്റെ കുഞ്ഞ് ഞങ്ങൾക്ക് ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ രണ്ടുപേരും കരം കോർത്തു പിടിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ വിടുതൽ. ശുശ്രൂഷയിൽ ആത്മീയ മേഖലകളിൽ ഞങ്ങൾക്കെത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളിൽ ഞങ്ങളെ കയറ്റി ദൈവം വിട്ടത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ഞാൻ എന്തിനാ ഇന്ന് പകലിത് പറയുന്നറിയാമോ? എന്നെ കേൾക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു വിടുതലിനുള്ള വഴി ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ നിങ്ങളുടെ വിഷയത്തിലൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഒരുമിച്ചുള്ള പ്രാർത്ഥന ഇവിടെ കർത്താവിൻ്റെ വചനത്തിൽ പറയുകയാണ്, രണ്ടു പേർ യാചിക്കുന്ന ഏതു കാര്യത്തിലും, അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ്റെ കാര്യമാകാം, വിവാഹം നടക്കാത്ത വിഷയമാകാം, ഒരു വസ്തു വാങ്ങിക്കാൻ വേണ്ടിയാകാം, ഒരു വീട് പണിയാൻ വേണ്ടിയാകാം, ഒരു ജോലി കിട്ടാൻ വേണ്ടിയാകാം, നിങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങൾ മാറാൻ വേണ്ടിയാകാം. നിങ്ങൾ ദൈവസന്നിധിയിൽ ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. രണ്ടുപേരും കൂടെ കരം കോർത്ത് പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. പത്തു വർഷം മുമ്പ് എൻ്റെ ശരീരത്തിൽ രണ്ട് കിഡ്നിയിലും സ്റ്റോൺ വന്ന് അടിഞ്ഞിട്ട് പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ഒരു സർജറിക്ക് വിധിക്കപ്പെട്ടവനാണ് ഞാൻ. ആ സമയത്ത് സർജറിക്ക് വേണ്ടി പോകുവാൻ ആ പത്ത് വർഷം മുമ്പ് ഉള്ള കാര്യമാണ്, പോകുവാൻ അതിനുള്ള സാമ്പത്തിക കാര്യങ്ങളോ ഒന്നും ഞങ്ങളുടെ കയ്യിൽ അന്നില്ലാഞ്ഞതുകൊണ്ട് ഞാനും എൻ്റെ വൈഫും കൂടെ പായിട്ട് ആ പായിലിരുന്നു കൊണ്ട് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇട വരരുത്, ഞങ്ങളെ സൗഖ്യമാക്കണം, ഞാൻ അതികഠിനമായ വേദനയിൽ കഴിയുകയാണ്. എൻ്റെ വൈഫും കൂടെ ഒരുമിച്ചിരുന്ന് അവളും കണ്ണ് നിറഞ്ഞ് ഞാനും കണ്ണ് നിറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് കർത്താവിനോട് കരഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, പത്ത് വർഷം കഴിഞ്ഞു അന്ന് കർത്താവ് സൗഖ്യമാക്കിയതാ. ഇന്ന് വരെ ഒരു കത്തി വയ്ക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ആ മേഖലയിൽ ഇന്നൊരു പെയിനില്ല, ഒരസ്വസ്ഥതയുമില്ല. കർത്താവ് ആ കിഡ്നി സ്റ്റോണിനെ കർത്താവ് സൗഖ്യമാക്കിയത് ഞങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ ഏത് കാര്യങ്ങളും നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കണം.
സഭയിലെ ഉപദേശിയും നീയും തന്നെ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കണമെന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥനാ ഗ്രൂപ്പും നിങ്ങളും തന്നെ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കണമെന്നല്ല. നിങ്ങൾ എന്നോടൊരു പ്രാർത്ഥനാ വിഷയം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ ഐക്യമായി ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ അതിന് മറുപടി കിട്ടും, കിട്ടത്തില്ലെന്നല്ല. പക്ഷേ അതിനെക്കാട്ടിൽ വേഗത്തിൽ ഫാസ്റ്റായിട്ട് മറുപടി കിട്ടേണ്ട ഒരു വഴിയാണ് പറഞ്ഞു തരുന്നത്. നീയും നിൻ്റെ പങ്കാളിയും ചേർന്ന് രണ്ടുപേര് ഐക്യമത്യപ്പെട്ട് പറയണം, എൻ്റെ കുഞ്ഞനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടും, ഞങ്ങളുടെ സ്ഥിതി മാറും, ഞങ്ങളുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും, ഞങ്ങളുടെ ദാരിദ്ര്യം ദൈവം നീക്കും, ദൈവം ഞങ്ങൾക്ക് വേണ്ടി പുതു പുതുവഴി തുറക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ കരം കോർത്ത് പിടിച്ച് ഇന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. മണിക്കൂറുകൾക്കകത്ത് നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. അതിന് ഉത്തമ വാക്യമാണ്, രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യവും ഐക്യമത്യത്തോടെ അത് സ്വർഗസ്ഥിലെ ദൈവത്തോട് പറഞ്ഞാൽ ദൈവം ആ കാര്യം നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് തരും, അത് നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഇവിടെ വേദപുസ്തകത്തിൽ പറയുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവരോട് ഒരു ഉപദേശമെന്ന പോലെ, ഒരു ദൈവിക സന്ദേശമെന്ന പോലെ ആത്മാവിൻ്റെ വെളിച്ചത്തിൽ ദൈവിക കൃപയോടുകൂടെ ഞാൻ ഇന്ന് പകൽ ദൂത് കൈമാറുകയാണ്. നിങ്ങൾ ഏതെങ്കിലും പ്രാർത്ഥനാ സെൻ്ററുകളിൽ പ്രാർത്ഥിക്കുന്ന പാസ്റ്റർമാരുടെ കയ്യിലോ ബ്രദർമാരുടെ കയ്യിലോ അച്ഛന്മാരുടെ കയ്യിലോ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം പകർന്നിട്ട് നിങ്ങൾ കുത്തിയിരിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ വിഷയത്തിന് മറുപടി കിട്ടേണ്ട ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നീയും നിൻ്റെ പങ്കാളിയും ചേർന്ന് രണ്ടുപേർ കരം കോർത്ത് പിടിച്ച് അല്ലെങ്കിൽ മനസ്സൊരുമിച്ച് മുട്ടുമടക്കി ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുന്നത്. മക്കളുടെ വിവാഹം നട തടഞ്ഞു കിടക്കുകയാണോ? ചിലപ്പോൾ വയസ്സ് ഇരുപത് നാൽപ്പതായി കാണും, മുപ്പത്തഞ്ചായി കാണും, മുപ്പത് കഴിഞ്ഞ് കാണും. ഭാരപ്പെടുന്ന വിഷയമാണോ? എനിക്കറിയാം ചില സഹോദരിമാരെ അവരുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാതെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മമാരെ എനിക്കറിയാം. പക്ഷേ അവരുടെ അപ്പന്മാർക്ക് ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വൈകിട്ടത്തെ കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും വീട്ടിൽ ഇരിക്കത്തില്ല. മക്കളെ ആത്മീക വിഷയത്തിൽ ഉത്തരവാദിത്വമില്ല. പക്ഷേ അപ്പൻ വീട് നന്നായി നോക്കുന്ന ആളായിരിക്കും. ഇറച്ചിയും മീനും ആ വസ്ത്രങ്ങളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന നല്ലൊരു അപ്പനാ. പക്ഷെ മക്കൾക്ക് വേണ്ടി മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന അപ്പനല്ല. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളുടെ മനസ്സൊന്ന് തിരുത്തട്ടെ. നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നല്ലൊരു അപ്പനായിരിക്കും, നല്ലൊരു അമ്മയായിരിക്കും. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു വണ്ടി വലിക്കാൻ ഒരു കാളയ്ക്ക് പറ്റില്ല. ഒരു കാള വണ്ടി ഒരു കാള വണ്ടി വലിച്ചു കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ, രണ്ട് കാളെ ആ നുകത്തിൻ്റെ ഇടത്തും വലത്തും കെട്ടി അത് ആ രണ്ട് കാളയും കൂടെ ആ വണ്ടി വലിച്ചു കൊണ്ട് പോകുമ്പോഴാണ് ഒരു ലക്ഷ്യസ്ഥാനത്ത് അധികം പ്രയാസമില്ലാതെ ആ വെയിറ്റുള്ള ഭാരമേറിയ വസ്തു കൊണ്ടെത്തിക്കാൻ പറ്റത്തുള്ളൂ.
കുടുംബജീവിതമാകുന്ന തലമുറയുടെ വിഷയമാകുന്ന വ്യക്തിപരമായ ചില ഭാരങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വഹിക്കുമ്പോഴാണ് അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. രണ്ടുപേരും ഒരുമിച്ച് കരയണം, രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എത്ര പേരുണ്ട്? ഒറ്റയ്ക്കല്ല മാതാവേ, നീ ഒറ്റയ്ക്കല്ല. പിതാവേ, നീ ഒറ്റയ്ക്കല്ല. ദൈവം നിങ്ങളെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിരിക്കുന്നതും അതിനു വേണ്ടിയാണ്. ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും ഒരുമിച്ചൊരു കുടുംബമാക്കിയിരിക്കുന്നത് അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഒരുമിച്ച് ചില കാര്യങ്ങൾ ദൈവിക പദ്ധതി വെളിപ്പെടാനും അത് കാണാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നെട്ടോട്ടമോടേണ്ട, ഭാരപ്പെടേണ്ട. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വഴി തുറക്കാൻ പല തടസ്സങ്ങൾ നേരിടുമ്പോൾ, ബാങ്കുകാർ നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുമ്പോൾ, ചില സാമ്പത്തിക വാതിൽ നിങ്ങൾക്ക് അടയപ്പെടുമ്പോൾ നിങ്ങൾ മുട്ടുമടക്കിയെന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഹല്ലേലൂയ. ദൈവം അത്ഭുതങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. പല വാതിലുകളും ഞങ്ങളുടെ മുമ്പിൽ അടഞ്ഞു പോയ സമയങ്ങളിൽ ഞങ്ങൾ മുട്ടുമടക്കി ഒരുമിച്ച് പ്രാർത്ഥിച്ച് നേരം വെളുത്തപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അറിയാത്ത വ്യക്തികളെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ചിട്ട് കർത്താവിൻ്റെ കരം ഇങ്ങനെയാണെന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വീടിനകത്തും ഇത് പ്രാക്ടിക്കലി ഒന്ന് തെളിഞ്ഞു വരേണ്ടതിന്, നിങ്ങളുടെ വിഷയത്തിന് ഒരു പരിഹാരം കിട്ടാൻ ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെ വീട് നന്നാകണ്ടേ? നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി വേണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങളൊന്ന് അനുഗ്രഹിക്കപ്പെടണ്ടേ? നമ്മുടെ കുടുംബത്തിൻ്റെ സ്ഥിതിക്കൊന്ന് മാറ്റം വരണ്ടേ? അതുകൊണ്ട് ഒരു നുകത്തിൻ്റെ കീഴിൽ രണ്ട് കാളയെ കെട്ടിവെച്ചിരിക്കുന്ന പോലെ നിന്നെ, നിൻ്റെ ഭാര്യയെ, നിൻ്റെ ഭർത്താവിനെ ഒരുമിച്ച് കർത്താവ് ആ കുടുംബമാകുന്ന നുകത്തിൻ്റെ കീഴിൽ കെട്ടിവെച്ചിരിക്കുക. ഒറ്റയ്ക്കല്ല ഈ വണ്ടി വലിക്കേണ്ടത്, രണ്ടുപേരും കൂടെ വലിക്കണം. എങ്കിലേ ഇത് ലക്ഷ്യസ്ഥാനത്ത് സ്മൂത്തായിട്ട് എത്തുകയുള്ളൂ. ഇന്ന് രാവിലെ വചനം പറയുകയാണ്, യാചിക്കുന്ന രണ്ടു പേർ യാചിക്കുന്ന രണ്ടു പേർ ഒരുമിച്ച് യാചിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വ്യക്തതയോടുകൂടെ യേശു കർത്താവ് പറഞ്ഞ് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നമുക്കൊരു ഐക്യതയുണ്ടായിരിക്കണം. ഭർത്താവിന് ചിലപ്പം വിശ്വാസം കാണും, കർത്താവ് ഇക്കാര്യം പ്രവർത്തിക്കും. ഭാര്യയ്ക്കൊരു വിശ്വാസവും ഇല്ല. അവൾ കിടന്ന് പിറുപിറുത്തും പരാതി പറഞ്ഞും തമ്മി ആമയും ബഹളമുണ്ടാക്കി ജീവിക്കുക. അങ്ങനെയല്ല. ചിലപ്പോൾ ഭാര്യയ്ക്ക് ഭയങ്കര വിശ്വാസമായിരിക്കും, നാളെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റും, എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തും. പക്ഷെ ഭർത്താവിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു വിശ്വാസവുമില്ല, ദൈവവുമായിട്ടും ബന്ധമില്ല, ദൈവിക പ്രവൃത്തിയുമായിട്ടൊരു വിശ്വാസവുമില്ല. ഇങ്ങനെ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ദൈവപ്രവൃത്തി കാണാൻ ലേറ്റാകും. എന്നാൽ ഇന്ന് രാവിലെ രണ്ടു പേർ ഐക്യമായി നിന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ കടമാണോ കടഭാരമാണോ നിങ്ങളുടെ വിഷയം, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വീടുകളുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. അപ്പോസ്തല പ്രവൃത്തിയിൽ ഈ ആ പതിനാറാം അധ്യായത്തിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്. അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും അവർ ആരാധിച്ചു. തടവുകാരൊക്കെയും അവരെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അവനെ ശ്രദ്ധിച്ചു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്നല്ല, അവരെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളല്ല, അവിടെ ഒന്നിലധികം ആളുകളുണ്ട്. ആരാ ഒന്നിലധികം ആളുകൾ? പൗലോസിൻ്റെ കൂടെ ശീലാസും ശീലാസിൻ്റെ കൂടെ പൗലോസും ഉണ്ടായിരുന്നു. പക്ഷെ പൗലോസിൻ്റെ ശീലാസിൻ്റെ അവസ്ഥ എന്താ? കാല് ആമത്തിൽ പൂട്ടിയിട്ടിരിക്കുക. പലക പോണക്കൊരു സംഭവം, അതിൻ്റെ നടുക്ക് ദ്വാരമിട്ട് അതിനകത്ത് കാലിറക്കി സ്ക്രൂ ചെയ്തിരിക്കുക. അപ്പോൾ നടക്കാൻ പറ്റത്തില്ല. കാല് രണ്ടുപേരുടെ ആമത്തിൽ പൂട്ടിയിട്ടിരിക്കുക. കയ്യ് രണ്ട് ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുക. പൗലോസിൻ്റെ കൈയും ബന്ധിച്ചിട്ടിരിക്കുന്നു, ശീലാസിൻ്റെ കൈയും ബന്ധിച്ചിട്ടിരിക്കുന്നു. അവർക്ക് നിവർന്നു നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു എന്ന് ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പം നിവർന്നു നിൽക്കാൻ പറ്റാത്ത നിലയിൽ കാലും കൈയും ചങ്ങലകളാലും ആമങ്ങളാലും പൂട്ടപ്പെട്ട് കിടക്കുമ്പോൾ അർദ്ധരാത്രിയിൽ പൗലോസും ഒറ്റയ്ക്കല്ല, ശീലാസും കൂടെ ചേർന്ന് കർത്താവിനെ പാടി ആരാധിച്ചു. ഒറ്റയ്ക്കല്ല, രണ്ടുപേരും കൂടെ ചേർന്ന് കർത്താവിനെ പാടി ആരാധിച്ചു. രണ്ടുപേരും കൂടെ ചേർന്ന് കർത്താവിനെ പാടി ആരാധിക്കുന്ന വീട് അനുഗ്രഹിക്കപ്പെടും. ഇന്ന് കുടുംബ പ്രാർത്ഥന, രണ്ടുപേർ തമ്മിൽ ചേർന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബ പ്രാർത്ഥന അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ തലമുറയുടെ കുടുംബ പ്രാർത്ഥന എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്കറിയത്തില്ല. പ്രഭാത പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾക്കറിയത്തില്ല. കാരണം എന്നറിയാമോ? അപ്പനും അമ്മയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നില്ല. എന്നാൽ പൗലോസും ശീലാസും ഒരുമിച്ച് രണ്ടുപേർ ഐക്യമായി പ്രാർത്ഥിച്ചപ്പോൾ, അവർ പാടിയപ്പോൾ, അവർ ആരാധിച്ചപ്പോൾ തടവുകാരൊക്കെയും അവരെ നോക്കി നിന്നു എന്നാണ് അവിടെ വായിക്കുന്നത്. തടവുകാർ നോക്കി നിൽക്കുമ്പോൾ കണ്ട കാഴ്ച, പെട്ടെന്ന് ഒരു ഭൂകമ്പം പോലെ ഒരു സംഭവം അവിടെ വെളിപ്പെട്ടു. അവരുടെ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി. അവരെ പുറത്തേക്ക് വിടാതെ ബന്ധിച്ചു വെച്ച അവരുടെ മുമ്പിലുള്ള ഇരുമ്പ് വാതിൽ സ്വയവേ തുറന്നു. നിങ്ങൾ നോക്കണം, സ്വയവേ തുറന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ തുറക്കാതെ സ്വയവേ എന്ത് ചെയ്തു? കാരാഗൃഹത്തിൻ്റെ വാതിൽ തുറന്നു. അവിടെ എഴുതിയിരിക്കുന്നു, ചങ്ങലകൾ അഴിഞ്ഞു. പൗലോസിൻ്റെയും ശീലാസിൻ്റെയും ചങ്ങല മാത്രമല്ല, അവിടെ ആ തടവറയിൽ കിടന്ന എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു. എല്ലാവരുടെയും. ഞാൻ ദൂത് പറയാം, അപ്പനും അമ്മയുമായ നിങ്ങൾ രണ്ടും കൂടെ ആ ഒരുമിച്ച് ഒരു മനസ്സോടെ ഐക്യതയോടെ കർത്താവിനെ പാടി ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരുടെയും ചങ്ങല അഴിയും. അപ്പൻ്റെ അമ്മയുടെയും ചങ്ങല അഴിയും, സഹോദരന്മാരുടെ ചങ്ങല അഴിയും, സഹോദരിമാരുടെ ചങ്ങല അഴിയും, നാത്തൂന്മാരുടെ ചങ്ങല അഴിയും, മക്കളുടെ ചങ്ങല അഴിയും, നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാം ചങ്ങല അഴിയും. രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചുള്ള ഗുണമാണ്.
ആ പ്രതിസന്ധിക്കകത്ത് പൗലോസ് ഒറ്റയ്ക്കല്ല, ആ പ്രതിസന്ധിക്കകത്ത് ശീലാസ് ഒറ്റയ്ക്കല്ല. പൗലോസും ശീലാസും കൂടെ പാടി ആരാധിച്ചപ്പോൾ, രണ്ടുപേർ അവരുടെ കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞപ്പോൾ അവരുടെ ചങ്ങല അഴിഞ്ഞു, അവരുടെ കെട്ടഴിഞ്ഞു, അവർ ഇരുന്ന കാരാഗൃഹത്തിന് അടിസ്ഥാനം ഇളകി, വാതിൽ സ്വയവേ തുറന്നു, അവർ പുറത്തു വന്നു. അപ്പം നോക്കിക്കേ, രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ഏത് ചങ്ങലയും അഴിയും, ഏത് വാതിലുകളും തുറക്കും. നിന്നെ ബന്ധിച്ച ബന്ധനം അഴിയും, നിന്റെ മുമ്പിൽ അടച്ചിട്ട വാതിൽ ദൈവം തുറക്കും, നീ ഇരിക്കുന്ന സ്ഥലം ഇളകും, നിന്നെ തകർക്കാൻ ഒരു ശക്തിക്കും പറ്റില്ല. കാരണം ഐക്യമത്യപ്പെട്ടുള്ള പ്രാർത്ഥന, ആരാധന അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. യേശു കർത്താവ് തൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞില്ലേ, ഈ രണ്ടു പേരായി പട്ടണങ്ങളിലേക്ക് പോകുക. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരു പട്ടണത്തിന് എതിരെയുള്ള പട്ടണത്തിൽ ചെല്ലുക. ഒരുവൻ തനിച്ചു പോകാനല്ല പറഞ്ഞേ, രണ്ടുപേർ എതിരെയുള്ള പട്ടണത്തിൽ ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ ഒരു കഴുതയും കഴുതക്കുട്ടിയും കാണും. ആ കു കഴുതയെ അഴിച്ചു കൊണ്ടുവരിക. ആരെങ്കിലും എന്തിനഴിക്കൽ ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരെ പട്ടണത്തിലേക്ക് ദൈവം അയച്ചത് കണ്ടോ? കർത്താവിൻ്റെ പരസ്യകാല ശുശ്രൂഷ ഈ രണ്ടു പേരായിട്ട് ദൈവം ശുശ്രൂഷയ്ക്ക് വേണ്ടി അയച്ച ഭാഗം വേദപുസ്തകത്തിലുണ്ട്. രണ്ടുപേർ തമ്മിൽ പ്രാർത്ഥിക്കുന്നൊരു അത്ഭുതമുണ്ട്. മോശ മാത്രമല്ല, അഹരോനും കൂടെ ചേർന്നു. മോശ പറഞ്ഞു, ദൈവമേ, ഞാൻ വിക്കനായി, എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല, ഫറവോനോട് സംസാരിക്കാൻ പറ്റത്തില്ല. ദൈവമെന്ന് പറയണമെങ്കിൽ ഞാൻ പല പ്രാവശ്യം ദൈ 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 ഇങ്ങനെ പറഞ്ഞിട്ട് വേണം ദൈവമെന്ന് പറയാൻ. കാരണം എൻ്റെ നാവിന് വിക്കുണ്ട്. ഈ വിക്കും കൊണ്ട് ഞാൻ ദൈവമെന്ന് പറയാൻ പോലും പറ്റാത്ത എന്നെ ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കരുതേ എന്ന് പറയുമ്പോൾ, ഞാൻ ബലഹീനനാന്ന് പറയുമ്പോൾ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, മൂമനെയും ചെകിടനെയും സൃഷ്ടിച്ച ദൈവം ഞാനാടാ കുഞ്ഞേ. എന്നിട്ട് കർത്താവ് പറ യഹോവ പറയുകയാണ്, ഞാൻ നിനക്ക് കൂട്ടിന് ഒരു അഹരോനെ കൂടെ അയക്കുകയാണ്. നോക്കുക, അവിടെയും രണ്ടുപേര്, അവർ രണ്ടുപേരും ഒരുമിച്ച് ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ശുശ്രൂഷ ചെയ്തു. അവിടെ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ടു. അവർ ഒരുമിച്ച് രണ്ടുപേരും കൂടെ ഇസ്രായേൽ മക്കളെ നയിച്ചു. അവിടെ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ടു. നോക്കുക, വേദപുസ്തകത്തിൽ ആദ്യം മുതൽ അന്തം വരെ പഠിക്കുമ്പോൾ ദൈവം രണ്ടുപേരെ ഒരുമിച്ചാണ് നിർത്തിയത്. ഏദൻ തോട്ടത്തിൽ ഏദൻ തോ ഏദൻ ദമ്പതികളെ ആദവും ഹവ്വായും ദൈവം ഒരുമിച്ചാണ്. ഒരുവൻ ഏകനായിരിക്കുന്ന അന്നല്ലെന്ന് കണ്ട് ഒത്ത തുണ ഒരുക്കി കൊടുത്തു. എന്തിനാണ് ഒത്ത തുണയെ കൊടുത്തത്? ആ കുടുംബത്തിലെ അവരുടെ കാര്യങ്ങളെല്ലാം രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യണം എന്നത് കാരണത്താലാണ് അവരെ ദൈവം അങ്ങനെ ആക്കിയത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീടിനകത്തൊരു അത്ഭുതം നടക്കാൻ, നിങ്ങളുടെ വിഷയത്തിനൊരു മറുപടി കിട്ടാൻ, നിങ്ങളുടെ കണ്ണുനീരിനൊരു ശാന്തതയുണ്ടാകാൻ, നിങ്ങളുടെ മക്കൾക്കൊരു വഴി ദൈവം തുറക്കാൻ, ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയേക്കാൾ, ഒറ്റയ്ക്കുള്ള കണ്ണുനീരിനേക്കാൾ ഭർത്താവും ഭാര്യയും ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചൊന്നിരുന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, നിങ്ങൾ വെക്കുന്ന വിഷയത്തിൽ മറുപടി കിട്ടും. നിങ്ങൾ അലഞ്ഞു നടക്കേണ്ടി വരില്ല.
നിങ്ങൾ അലയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആ മഹത്തമായ പ്രാർത്ഥന ദൈവം അവിടെ ചെയ്യുകയാണ്. അപ്പോൾ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, രണ്ടുപേര് ഒരുമനപ്പെട്ട് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക, അത്ഭുതം നടക്കും. കാരണം രണ്ടുപേര് പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത ഇരുപതാമത്തെ വാക്യം വായിക്കുക, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാൽ. അപ്പോൾ നോക്കിക്കേ, അവിടെ ഒരു യൂണിറ്റി കാണുകയാണ്, അവരുടെ നടുവിൽ ഞാനുണ്ടെന്ന്. അപ്പം ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് സമയം വേർതിരിച്ച് മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആരുണ്ട്? കർത്താവുണ്ടെന്ന്. കർത്താവിനെ തേടി മലകളും പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളിലും ഓടണ്ട. നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നിടത്ത് കർത്താവുണ്ട്. അവിടെയാണ് അത്ഭുതം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഒരു ഉപദേശം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒറ്റയ്ക്കുള്ള പ്രാർത്ഥന നിർത്തിയിട്ട് നിൻ്റെ കൂട്ടാളിയും കൂടെ കൂടെ ഇരുത്തി രണ്ടുപേർ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ, ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഒരു വിടുതൽ ഇന്ന് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഏത് വിഷയമായാലും, ഇവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ഏത് കാര്യവും ഏത് കാര്യവും, മക്കളുടെ അഡ്മിഷനാണോ, വിവാഹമാണോ, പഠനമാണോ, സാമ്പത്തിക വിഷയമാണോ, ആരോഗ്യ പ്രശ്നമാണോ, ഏതാ നിങ്ങളുടെ കാര്യം? ആ വിഷയങ്ങൾ ദൈവസന്നിധി സമർപ്പിച്ചിട്ട് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞു നോക്കിക്കേ, ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞ ദൂത് മനസ്സിലായോ? ഇതൊരു ഉപദേശം. അങ്ങനെ പ്രാർത്ഥിക്കുക, അങ്ങനെ പ്രാർത്ഥിക്കുക. ഒറ്റയ്ക്കല്ല, ഒന്ന് കരം കോർക്ക്, ഒന്ന് കരം കോർത്ത് പ്രാർത്ഥിക്കുക. ഷോപ്പിങ്ങിന് രണ്ടുപേരും ഒരുമിച്ച് പോവില്ലേ? കല്യാണത്തിന് രണ്ടുപേരും ഒരുമിച്ച് പോകും അല്ലേ? വിരുന്നിന് രണ്ടുപേരും ഒരുമിച്ച് പോയില്ലേ? പക്ഷെ പ്രാർത്ഥനാ മുറിയിൽ രണ്ടുപേരും ഒരുമിച്ചുണ്ടോ? അവിടെയാണ് നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം. അവിടെയാണ് നിങ്ങളുടെ പല വഴികളും മുടങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളോട് പറയാം, മുപ്പരിച്ചരട് വേഗത്തിൽ അറ്റുപോവുകയില്ല. മൂന്ന് ചരട് കൂടെ പിരിഞ്ഞതാണ് മുപ്പരിച്ചരട്. ആ മൂന്ന് ചരടും കൂടെ പിരിഞ്ഞ കയറെന്ന് പറയുന്നത് വടമാണ്. ആ വടം പെട്ടെന്ന് എന്ത് ചെയ്യത്തില്ല, അറ്റുപോകില്ല. അങ്ങനെയെങ്കിൽ രണ്ടു പേർ ഒരുമിച്ച് ആമെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും തകർന്നു പോകത്തില്ല. നിങ്ങൾക്ക് ജയം കിട്ടും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങൾക്ക് തന്ന നല്ല ഉപദേശത്തിനായി സ്തോത്രം. പ്രാർത്ഥനയ്ക്ക് കുടുംബത്തിനൊരു പങ്കുണ്ടെന്നും ഒരൈക്യതയുണ്ടെന്നും ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ഏത് കാര്യം നടക്കുമെന്നും ഞങ്ങളോട് പറഞ്ഞ ഉപദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഒറ്റയ്ക്ക് കരയുന്നവരുണ്ട്, അവരുടെ കൂടെ പങ്കാളിയും കൂടെ ഇന്നു മുതൽ പ്രാർത്ഥിപ്പാൻ കർത്താവ് വഴിയൊരുക്കണം. പ്രാർത്ഥിക്കാത്ത വീടുകളുണ്ട്, അവരുടെ വീടുകളിൽ ഇന്ന് പ്രാർത്ഥന ആരംഭിക്കട്ടെ. കുടുംബ പ്രാർത്ഥനയില്ലാത്ത, പ്രഭാത പ്രാർത്ഥനയില്ലാത്ത വീടുകളെ കർത്താവ് ആമേൻ അനുഗ്രഹിക്കണം. അവർക്ക് പ്രാർത്ഥനാ ജീവിതം കൊടുക്കണം.
ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ അങ്ങുണ്ടെന്ന് പറഞ്ഞ കർത്താവേ, ഇവരുടെ നടുവിൽ കർത്താവ് ഇറങ്ങി വരണമേ. ഇവരുടെ വിഷയത്തിന് അത്ഭുതം കർത്താവ് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ രണ്ടു പേർ ഒരുമിച്ച് കരം കോർത്ത വിഷയത്തിൽ ഇന്ന് രാവിലെ ഒരു വിടുതൽ അയക്കുന്നതിനായി സ്തോത്രം. അത് ഏത് വിഷയത്തിനും ദൈവം മറുപടി കൊടുക്കുന്നതിനായി സ്തോത്രം. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. രണ്ടുപേരോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചു നോക്കിക്കേ, ഒരു മഹാത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.